എല്ലാവർക്കും നമസ്കാരം. Mas Dreems എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. വിഷയം മറ്റൊന്നുമല്ല, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങളാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ ക്രമീകരണത്തിന് ചെയ്യാൻ പറ്റുന്നത്. ആർത്തവ കാലത്ത് അധികം രക്തം പോകുന്നത് നിൽക്കുന്നതിനുള്ള പരിഹാരം, ആർത്തവ സമയത്ത് ഉണ്ടാകുന്ന ദുർഗന്ധപൂരിതമായ രക്തസ്രാവം, ഈ മൂന്ന് വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണം. ഒരുപക്ഷെ ഇതിൽ പറയുന്ന മിക്ക കാര്യങ്ങളും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന വിഷയമായതിനാൽ അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായി ആർത്തവ ക്രമീകരണം, ആർത്തവത്തെ എങ്ങനെ ക്രമപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതിനായി ചെയ്യേണ്ടത് അശോകത്തൊലി കഷായം വെച്ച് കഴിക്കുന്നത് ആർത്തവ ക്രമീകരണത്തിന് നല്ലൊരു പരിഹാരമാണ്. കൂടാതെ കൈപ്പയ്ക്ക, കോവയ്ക്ക, പടവലങ്ങ എന്നീ പച്ചക്കറികൾ ധാരാളമായി കഴിക്കണം. അങ്ങനെ ഈ പച്ചക്കറികൾ ധാരാളമായി നിത്യജീവിതത്തിൽ ഉപയോഗിച്ചാൽ ആർത്തവ ക്രമീകരണത്തിന് അത് തന്നെ ഒരു പരിഹാരമാർഗം ആണ്. ഇതുകൂടാതെ തഴുതാമ വേര് കഷായം വെച്ച് തേൻ ചേർത്ത് കഴിക്കുക. തഴുതാമ വേര് കഷായം വെച്ച് തേൻ ചേർത്ത് കഴിക്കുന്നതും ആർത്തവ ക്രമീകരണത്തിനുള്ള ഒരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ ആർത്തവകാലത്ത് അധികം രക്തം പോകുന്നത്, അമിതമായി രക്തം പോകുന്നതിനുള്ള പരിഹാരം, അല്ലെങ്കിൽ അമിതമായ രക്തം പോക്ക് നിൽക്കുന്നതിനുള്ള ഒരു പരിഹാരം അതെന്താണെന്ന് കൂടി നോക്കാം. പരുത്തിക്കുരു കഷായം വെച്ച് തേൻ ചേർത്ത് ദിവസം 2 നേരം കഴിക്കുക. പരുത്തിക്കുരു കഷായം വെച്ച് തേൻ മേമ്പൊടി ചേർത്ത് ദിവസം 2 നേരം കഴിക്കുന്നത് ആർത്തവ സമയത്ത് അധികമായി ഉണ്ടാകുന്ന രക്തസ്രാവത്തിനുള്ള പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ വസ്ത്രം കരിച്ച കരി തേനിൽ ചാലിച്ച് കഴിക്കുക. വസ്ത്രം കരിച്ച കരി തേനിൽ ചാലിച്ച് കഴിക്കുക. വസ്ത്രം എന്നുദ്ദേശിക്കുന്നത് വീരാളിപ്പട്ട് പോലെയുള്ള വസ്ത്രങ്ങളെയാണ്. സാധാരണ നമ്മൾ എടുക്കുന്ന സിൽക്കോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള വസ്ത്രത്തെയല്ല, വീരാളിപ്പട്ട് എന്ന് പറയുന്ന ഒരു പട്ട് ഉണ്ട്. അങ്ങനെയുള്ള അതാണ് വസ്ത്രമായിട്ട് സാധാരണ ഉപയോഗിക്കാറുള്ളത്, ഔഷധമായി ഉപയോഗിക്കുന്നു. ആ വസ്ത്രം കരിച്ച കരി തേനിൽ ചാലിച്ച് കഴിക്കുന്നതും അമിതമായ രക്തം പോക്കിനുള്ള പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ ആടലോടക വേര് കഷായം വെച്ച് കാരറ്റ് ഇടിച്ച് പിഴിഞ്ഞ നീര് ചേർത്ത് കഴിക്കുക. ആടലോടക വേര് കഷായം വെച്ച് കാരറ്റ് ഇടിച്ച് പിഴിഞ്ഞ നീര് ചേർത്ത് കഴിക്കുന്നതും അമിതമായ രക്തം പോകുന്നത് ക്രമപ്പെടുത്തുന്നതിന് സഹായിക്കും. മൂന്നാമതായി ആർത്തവ സമയത്തുണ്ടാകുന്ന ദുർഗന്ധപൂരിതമായ രക്തസ്രാവം. ആർത്തവ സമയത്തുണ്ടാകുന്ന ദുർഗന്ധപൂരിതമായ രക്തസ്രാവത്തിന് ചെയ്യാൻ പറ്റുന്നത് ചന്ദനം കഷായം വെച്ച് കഴിക്കുക. മറ്റൊന്ന് രാമച്ചം, ചെങ്ങന്നൂർ കിഴങ്ങ്, ശതാവരി കിഴങ്ങ് എന്നിവ കഷായം വെച്ച് കൽക്കണ്ടം ചേർത്ത് കഴിക്കുക. ഒരിക്കൽ കൂടി പറയാം, രാമച്ചം, ചെങ്ങന്നൂർ നീർ കിഴങ്ങ്, ശതാവരി കിഴങ്ങ് എന്നിവ കഷായം വെച്ച് കൽക്കണ്ടം മേമ്പൊടി ചേർത്ത് കഴിക്കുക. ഇതും അമിതമായ ദുർഗന്ധം ഉണ്ടാകുന്ന രക്തസ്രാവത്തിനുള്ള പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ നിലപ്പനക്കിഴങ്ങ്, കദളി വാഴക്കിഴങ്ങ് എന്നിവ കഷായം വെച്ച് കൽക്കണ്ടം ചേർത്ത് കഴിക്കുക. നിലപ്പനക്കിഴങ്ങ്, കദളി വാഴ കിഴങ്ങ് എന്നിവ കഷായം വെച്ച് കൽക്കണ്ടം മേമ്പൊടി ചേർത്ത് കഴിക്കുന്നതും ആർത്തവ സമയത്തുണ്ടാകുന്ന ദുർഗന്ധപൂരിതമായ രക്തസ്രാവത്തിനുള്ള പരിഹാര മാർഗമാണ്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ മിക്കവാറും എല്ലാ സ്ത്രീകളിലും ഉണ്ടാകുന്ന പ്രശ്നമാണ്. അതിനുള്ള ഒരു ലളിതമായ പരിഹാരമാർഗം, അല്ലെങ്കിൽ അധികം പണച്ചെലവില്ലാത്ത നിസ്സാരമായി ചെയ്യാൻ പറ്റുന്ന പരിഹാര മാർഗങ്ങൾ തന്നെയാണ് ഈ ചാനൽ കൂടി പറയുന്ന മിക്ക കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഇത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത്, അങ്ങനെ ചെയ്താൽ ഈ ചാനൽ കൂടി ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകളാണ് ഈ ചാനൽ കൂടി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.